ഹൃദയം കൊണ്ടല്ല തലച്ചോറ് കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. നമ്മളിപ്പോ അവരുടെ വേദനകൾ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ വേദനകളായിട്ട് തന്നെയാണ്. അവരിൽ ഒരാളായിട്ട് നമ്മൾ മാറുവാണ് ചെയ്യുക. കണ്ണൂർ ജില്ലയിലെ മണത്തല, മണത്തണ എന്ന ഒരു സ്ഥലമുണ്ട്. മണത്തലയല്ല കേട്ടോ, മണത്തല തൃശ്ശൂർ ചാവക്കാട് ഭാഗത്താ മണത്തല നേർച്ച കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പോ മണത്തണ ഈ സ്ഥലത്ത് ഒരു പുരാതനമായിട്ട് ഒരു ക്ഷേത്ര ക്ഷേത്രമുണ്ട്. അതൊരു നഗരമായിരുന്നു. അൻപതിലധികം ക്ഷേത്രങ്ങൾ നിലകൊണ്ട ഒരു നഗരമായിരുന്നു ഈ മണത്തണ. അത് ടിപ്പു തകർത്തു. ടിപ്പുവിന് പ്രത്യേകിച്ച് ആയുധം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അത് പ്രയോഗിക്കണം ആർക്കെങ്കിലും എതിരെ. അത് പ്രയോഗിക്കുന്നത് മതപരമായ കാഫിറുകളുടെ നേരെയാണെങ്കിൽ ഒരു സന്തോഷം. മതം മാറടാ, അല്ലെങ്കിൽ മരിക്കാൻ തയ്യാറായിക്കോടാ, ഇതാണ് ടിപ്പുവിന്റെ മുദ്രാവാക്യം. എന്തായിരുന്നാലും ഈ വാളെടുത്തു കഴിഞ്ഞാൽ മുമ്പിൽ കാണുന്ന മുസ്ലിങ്ങളൊക്കെ ആളിന് ശത്രുക്കളാണ്. ക്ഷേത്രങ്ങൾ അൻപതോളം ക്ഷേത്രങ്ങളൊക്കെ തകർത്ത് വിഗ്രഹങ്ങളൊക്കെ കിണറ്റിലും മറ്റുമൊക്കെ തള്ളി കിണറൊക്കെ മൂടി ഇന്നും തകർന്നു കിടക്കുന്ന കൊട്ടിയൂർ മഹാക്ഷേത്രം, അതിൻ്റെ അമൂല്യ വസ്തുക്കളും സ്വർണവും തങ്കവും ഒക്കെ സൂക്ഷിച്ചിരുന്ന മണത്തണ കരിമ്പന ഗോപുരത്തിന്റെ നശിപ്പിച്ച പഴയ കെട്ടിടം അവിടെ ചെന്നാൽ ആർക്കും കാണാം. എല്ലാം ടിപ്പു നടത്തിയ ഇസ്ലാം മത സ്ഥാപനത്തിന്റെ ലക്ഷ്യങ്ങളായിരുന്നു. ലോകം മുഴുവനും മുസ്ലിങ്ങൾ മതിയെന്ന് ആ ക്ഷേത്ര നഗരിയെയും അവിടുത്തെ ജനങ്ങളെയും ഒക്കെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റണം എന്നത് തൻ്റെ മേലുള്ള അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് എന്ന് മനസ്സിലാക്കിയ ടിപ്പു തൻ്റെ മേൽ അർപ്പിതമായിട്ടുള്ള ദൗത്യം നിറവേറ്റുകയായിരുന്നു. ടിപ്പു വരുന്നതിന് മുമ്പ് മലബാറിലെ മുസ്ലിം ജനസംഖ്യ പത്ത് ശതമാനത്തിന് താഴെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നായന്മാരുടെ നേതൃത്വത്തിലുള്ള നാട്ടുരാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇരുപത് ശതമാനത്തോളം വരുന്ന സുരിയാനി ക്രിസ്ത്യാനികളും അതിൻ്റെ അടുത്ത ശതമാനം വരുന്ന ബ്രാഹ്മണരും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ടിപ്പുവിന്റെ പടയോട്ടം കഴിഞ്ഞതോടുകൂടി മലബാർ മേഖലയിൽ നിന്ന് ഹിന്ദുക്കൾ അപ്രത്യക്ഷരായി മാറി. ഒന്നുകിൽ അവര് എവിടെയെങ്കിലും വലിയ കാടുകളിലേക്കൊക്കെ പലായനം ചെയ്ത് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അവർ മതം മാറ്റപ്പെട്ടു, അതുമല്ലെങ്കിൽ അവരൊക്കെ വധിക്കപ്പെട്ടു. എന്നിട്ട് മതം മാറി ഇസ്ലാമിലേക്ക് വന്ന ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മാത്രം ജീവിക്കാൻ അനുവദിച്ച കിരാതൻ. ചരിത്ര വസ്തുതകൾ എത്ര വളച്ചൊടിച്ചാലും അതിന്റെ പരിമളം പുറത്തു വരും, മറ നീക്കി പൊടി നീക്കി പുറത്തു വരും. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ജനുവരി പതിനെട്ടാം തീയതി സയ്യിദ് അബ്ദുൽ ദുലായ്ക്ക് എഴുതിയ കത്തിൽ ടിപ്പു എഴുതിയ വാചകങ്ങൾ അടിവരയിട്ടൊന്ന് വായിക്കണം. ഇന്നത്തെ ഓസ്ട്രേലിയ ഭീകരാക്രമണം, മുംബൈയിൽ നടന്ന ഭീകരാക്രമണം, പഹൽഗാം ഭീകരാക്രമണം, നമ്മുടെ പാർലമെന്റ് ആക്രമണം എല്ലാം ഒന്ന് കരുതിയിരുന്നു. ഏറ്റവും ഒടുവിൽ ചെങ്കോട്ടയിൽ നടക്കാനിരുന്ന വൈറ്റ് കോളർ ഭീകരരുടെ ഭീകരാക്രമണം. അപ്പോൾ ടിപ്പുവിന്റെ കത്ത് അള്ളാഹുവിന്റെയും പ്രവാചകനായ മുഹമ്മദ് നബിയുടെയും അനുഗ്രഹത്താൽ കോഴിക്കോട്ടെ ഒരുവിധം എല്ലാ ഹിന്ദുക്കളെയും ഇസ്ലാമിലേക്ക് മതം മാറ്റാൻ എനിക്ക് കഴിഞ്ഞു. കൊച്ചി രാജ്യത്തിന്റെ അതിർത്തിയിലുള്ള ചിലർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അവർക്കെതിരെയും നമ്മൾ ജിഹാദ് ചെയ്യേണ്ടതുണ്ട്. ജിഹാദിനെ ന്യായീകരിച്ച് വക്രീകരിച്ച് കൊണ്ടുവന്ന I A എസുകാരി ഇതൊക്കെ കേൾക്കുമോ? എന്താണ് ജിഹാദ് എന്ന്? ടിപ്പുവിന്റെ ത്യാഗമാണ് ഹിന്ദുക്കളെ കൊന്നുകൊല വിളിച്ചത്. അതിന്റെ പിറ്റേ ദിവസം ബദ്രൂസ് സൽമാൻ എഴുതിയ കത്ത്, എനിക്ക് മലബാറിൽ മികച്ച വിജയമുണ്ടായി, നാല് ലക്ഷം ഹിന്ദുക്കളെ ഇസ്ലാമിലേക്ക് ഞാൻ മതം മാറ്റി. എത്ര പേര് മരിച്ചു കാണും, എത്ര പേര് ഇവര് കൊന്നു കാണും അല്ലെ? ഞാൻ രാമൻ നായർ തിരുവിതാംകൂർ മഹാരാജാവിനെതിരെ യുദ്ധം ചെയ്യാൻ പോകുകയാണ് എന്നാണ് ടിപ്പു അവസാനമായിട്ട് സൽമാൻ ബദ്രിക്ക് എഴുതിയത്. പോർച്ചുഗീസ് ചരിത്രകാരനും സഞ്ചാരിയുമായിട്ടുള്ള ഫാദർ ബരത്തലോമിയ ഇങ്ങനെയാണ് എഴുതി വെച്ചത് ഈ വിഷയത്തെക്കുറിച്ച്. മുപ്പതിനായിരം പേരടങ്ങുന്ന കിരാതന്മാരായിരുന്നു ടിപ്പുവിന്റെ പട്ടാളം. കണ്ണിൽ കണ്ട ആളുകളെയെല്ലാം അവർ തലയെറുത്തു കൊന്നുകൊണ്ടിരിക്കുന്നു. ഒരുവിധം എല്ലാ സ്ത്രീകളെയും പുരുഷന്മാരെയും തൂക്കിക്കൊന്നു. ആദ്യം അമ്മയെ തൂക്കുന്നു, അതിനോടൊപ്പം തന്നെ അവരുടെ കുട്ടികളെയും തൂക്കുന്നു. എവിടെയാ? അമ്മയുടെ കഴുത്തിൽ കെട്ടിയിട്ടാണ് തൂക്കിക്കൊല്ലുന്നത്. ആ മുസ്ലിങ്ങളോടുള്ള ഇവരുടെ വിരോധത്തിന്റെ ആധിക്യം എത്രയാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. തള്ളയെ കൊന്ന് തള്ളയുടെ കഴുത്തിലിട്ട് തന്നെ മക്കളെ. ഇവരുടെ പേരെന്താ? സമാധാനം. ഇവരുടെ മതം എന്താ? കാരുണ്യത്തിന്റെ മതം. ആർക്കാ കാരുണ്യം? ആർക്കാ സമാധാനം? ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഒക്കെ ആനയുടെ വാലിലും കാലിലും കെട്ടിയിടുന്നു. ആന അവരെ ചവിട്ടി ചതച്ചരയ്ക്കുന്നു. അമ്പലങ്ങളും പള്ളികളും തീവച്ച് നശിപ്പിച്ചു.
പള്ളികൾ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ ചർച്ചുകൾ, പല വിഗ്രഹങ്ങളുടെ മേലും മലമൂത്ര വിസർജനം നടത്തി അശുദ്ധമാക്കി. ഇസ്ലാം മതത്തിൽ വിശ്വസിക്കാത്തവരെ അപ്പോൾ തന്നെ കൊന്നു, തൂക്കിലേറ്റി. അവിടെ നിന്ന് രക്ഷപ്പെട്ട ചില ക്രിസ്ത്യാനികൾ പറഞ്ഞ കാര്യമാണിത് എന്ന് ഫാദർ ബർത്തലോമിയ കൂട്ടിച്ചേർക്കുവാണ്. പലരും ടിപ്പുവിൽ നിന്ന് രക്ഷപ്പെടാൻ വരാപ്പുഴയിലേക്ക് പലായനം ചെയ്തു. ഫാദർ ബർത്തലോമിയ അപ്പോൾ വരാപ്പുഴയിലായിരുന്നു. യുദ്ധത്തിൽ തടവുകാരായി പിടിക്കപ്പെടുന്ന നായന്മാരെ നിർബന്ധിച്ച് ലിംഗാഗ്ര ചർമ്മഛേദനം നടത്തി. ടിപ്പുവിന്റെ ഉത്തരവുകൾ അതിഭീകരമായിരുന്നു. അവരെ നിർബന്ധിപ്പിച്ച് പശുവിറച്ചി തീറ്റിപ്പിച്ചു. തുണിയില്ലാതെ നിരത്തി നിർത്തി കത്രിക കൊണ്ടുവന്നും കത്തി കൊണ്ടുവന്നും സുനയുടെ അറ്റം വെട്ടുന്ന കാഴ്ച. എൻ്റെ അറ്റം പോകുമ്പോഴും എനിക്കും ഇതുപോലെയാണ് വേദനിക്കുന്നത് എന്ന് ചിന്തിക്കാൻ പറ്റണ്ടേ? ഇന്നതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇരിങ്ങാലക്കുട ക്ഷേത്രത്തിലെ ചരിത്രരേഖകളൊക്കെ ടിപ്പു നശിപ്പിച്ചു. പശുവിനെ കൊന്നതിന്റെ കുടൽമാല തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ ചാർത്തി അശുദ്ധമാക്കി. തൃശൂരിനടുത്ത് ഒല്ലൂർ പള്ളിക്ക് നേരെ പീരങ്കി ആക്രമണം നടത്തി. ഗുരുവായൂർ അമ്പലത്തിലെ വിഗ്രഹം അമ്പലപ്പുഴയിലേക്ക് മാറ്റേണ്ടി വന്നു. ഗുരുവായൂർ ക്ഷേത്രം ആക്രമിക്കാതിരിക്കാൻ ലക്ഷക്കണക്കിന് രൂപയാണ് ടിപ്പുവിന്റെ പടത്തലവന്മാർക്ക് കൈക്കൂലി കൊടുക്കേണ്ടി വന്നത്. ഇതിന്റെ തുടർച്ചയാണ് ഈ പറയുന്ന വസ്തുതകൾ എന്ന് പറഞ്ഞ ഫാദർ ബർത്തലോമിയ എഴുതുന്നത് ഇങ്ങനെയാണ്. എന്തുകൊണ്ട് നായന്മാരുടെ വീടുകളിലെ പട്ടികൾക്ക് ടിപ്പു എന്ന് പേരിട്ടു? ലോകം കണ്ടതിൽ ഏറ്റവും ക്രൂരമായിട്ടുള്ള വംശഹത്യയായിരുന്നു നായർ സമുദായം ഇവിടെ നേരിട്ടത്. ഒരു വെള്ളിയാഴ്ച നിസ്കാരം കഴിഞ്ഞ് സമയത്ത് ടിപ്പുവിന്റെ കൽപ്പനയനുസരിച്ച് കോഴിക്കോട് മിസ്കീൻ പള്ളിക്ക് വെളിയിലുള്ള രണ്ട് വൻമരങ്ങളുടെ കൊമ്പുകളിൽ പതിനാറ് വയസ്സ് കഴിഞ്ഞ മതം മാറാൻ വിസമ്മതിച്ച രണ്ടായിരം യുവാക്കളെ തൂക്കിലേറ്റി. അവരുടെ മൂക്കുകളും ചെവികളും മുറിച്ചു കളഞ്ഞു. കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് വികൃതമാക്കി. കോഴിക്കോട് നായർ യുവാക്കൾക്ക് സംഭവിച്ചതാണിത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ജനുവരി പത്തൊൻപതാം തീയതി ബേക്കൽ ഗവർണർ മൈസൂർ യുദ്ധപ്രഭുവും കൊടും കുറ്റവാളിയുമായിട്ടുള്ള ബുദ്രൂസ് ഖാൻ അദ്ദേഹത്തിന് ടിപ്പു അയച്ച കത്താണ്. മലബാറിൽ നാം നേടിയ വൻ വിജയ കഥകൾ താങ്കളും അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. നാല് ലക്ഷത്തിലധികം നായന്മാരെ നാം ഇസ്ലാമിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവന്നു. ബാക്കിയുള്ളവരെയും അതേ മാർഗത്തിൽ കൊണ്ടുവരുവാൻ പരമകാരുണികനായ അള്ളാഹു എന്നെ സഹായിക്കട്ടെ. തിരുവിതാംകൂറിലെ ആ ശപിക്കപ്പെട്ട നായന്മാരെയും രാമൻ നായരെയും അയാളുടെ പ്രജകളെയും ഇസ്ലാമിലേക്ക് ചേർക്കുന്നതോർത്ത് എൻ്റെ മനസ്സ് അതിയായി സന്തോഷിക്കുന്നു. അതുകൊണ്ട് തന്നെ നാം ശ്രീരംഗപട്ടണത്തിലേക്കുള്ള മടക്കയാത്ര പോലും മാറ്റിവെച്ചിരിക്കുന്നു.
ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ടിൽ കോഴിക്കോട്ടെ ഗവർണർ ഷേർഖാന് ജിഹാദിനു വേണ്ടിയുള്ള ആഹ്വാനങ്ങൾ അയാൾ കൊടുത്തു. ആയിരക്കണക്കിന് നായന്മാരെ താൽക്കാലിക ക്യാമ്പുകളിൽ നിരനിരയായി നിർത്തി സുന്നത്ത് നടത്തുകയും ലിംഗാഗ്രത്തിൽ നിന്നും ചോര ഇറ്റിറ്റു വീഴുന്ന അവരെ പശുവിറച്ചി വേവിച്ച ഭക്ഷണം വിതരണം ചെയ്യുന്ന വരികളിൽ വീണ്ടും നിരനിരയായി നിർത്തുകയും ചെയ്തിരുന്ന കാഴ്ചകൾ. ടിപ്പുവിന് വേണ്ടി മലബാറില് ഒറ്റുകാരുടെ നേതൃസ്ഥാനത്ത് കണ്ണൂരിലെ അറയ്ക്കൽ ബീവിയും കുടുംബവുമായിരുന്നു. ബീവിയുടെ മകളെ ടിപ്പുവിന്റെ ഒൻപതാമത്തെ മകൻ ഗിയാസുദ്ദീൻ വിവാഹം കഴിച്ച് ആ ബന്ധം ദൃഢമാക്കുകയും ചെയ്തു. പടയോട്ടത്തിലെ ചോരക്കാഴ്ചകൾ വിവരിച്ചു. അയാൾ ഭാര്യാമാതാവ് അറയ്ക്കൽ ബീവിക്കയച്ച കത്ത് ടിപ്പുവിന്റെ ദേശപ്രേമം ചിത്രീകരിക്കുന്ന സിനിമയിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. അതിങ്ങനെയാണ്: പടയോട്ടം കടന്നു പോകുന്ന വഴിയിൽ അംഗഭംഗം വന്ന ശവങ്ങൾ ചിതറിക്കിടന്നിരുന്നു. അമ്മമാർ മരിച്ചു പോയതറിയാതെ മുലകളിൽ വലിച്ചു കുടിക്കുന്ന ശിശുക്കളെ ഞാൻ കണ്ടു തലകറങ്ങി വീണു. ഈ സീൻ ചിത്രീകരിക്കുമ്പോൾ മലയാളി ബുദ്ധിജീവിയും ഇടത് ചിന്തകനും സംവിധായകനുമായ ആഷിഖ് അബുവിന്റെ ബീവിയും പഴയ നടിയുമായ ലവ് ജിഹാദുകാരിയുടെ ഉപദേശം കർണാടക സംവിധായകന് ഉപകരിച്ചേക്കും. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആ സമയത്ത് മരിക്കുന്നത് വരെയുള്ള ഭരണത്തിൽ എട്ടര വർഷവും ടിപ്പു ഇവിടെ തന്നെയായിരുന്നു. ഈ ക്രൂരകൃത്യങ്ങൾക്ക് നേരിട്ട് നേതൃത്വം നൽകി. രണ്ടായിരത്തി എണ്ണൂറിലധികം ക്ഷേത്രങ്ങളെ കൊള്ളയടിച്ചു. പലതും അടിത്തറ വരെ ആനകളെ കൊണ്ട് തകർത്തു. ശൂരന്മാരായിട്ടുള്ള അവരുടെ നായകന്മാരുടെ കാലുകൾ ആനകളെ കൊണ്ട് വലിച്ചു കീറിച്ചു. നായർ സമുദായത്തെ ഏറ്റവും താഴ്ന്ന ജാതിയാക്കി പ്രഖ്യാപിക്കുന്ന കൽപ്പന പുറപ്പെടുവിച്ചു. ആരെങ്കിലും വാളുമായി പോകുന്ന ഒരു നായരെ കൊന്നാൽ കുറ്റമാകത്തില്ല എന്ന നിയമമുണ്ടാക്കി. കോഴിക്കോടിന്റെ പേര് ഇസ്ലാമാബാദ് എന്നാക്കി. തന്റെ പുതിയ രാജ്യത്തിന്റെ പുതിയ തലസ്ഥാനമായി ഫറൂഖാബാദ് അഥവാ ഇന്നത്തെ ഫറൂഖിനെ സ്ഥാപിച്ചു. ഒടുവിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറില് നായർ പട്ടാളവുമായിട്ടുള്ള യുദ്ധത്തില് ടിപ്പുവിന്റെ കാലൊടിഞ്ഞു. ബാക്കി ജീവിതം വികലാംഗനായി കഴിയേണ്ടി വന്നു. അടുത്ത വർഷം വീണ്ടും നായർ പട്ടാളവുമായിട്ടുള്ള അവസാന യുദ്ധത്തിൽ ആലുവയിൽ നിന്നും ടിപ്പു തോറ്റോടി. അന്ന് വീണുപോയ വാളാണ് യു ബി ഗ്രൂപ്പിന്റെ വിജയ് മല്യ ലണ്ടനിൽ നിന്നും ഈയിടെ ലേലത്തിൽ പിടിച്ചതെന്നാ പറയുന്നത്. അതോടെ വിജയ് മല്യയുടെയും അദ്ദേഹത്തിന്റെ വ്യവസായ ഗ്രൂപ്പിന്റെയും അവസ്ഥയും അധോഗതിയിലായത്രേ. ആ വാള് തിരുവിതാംകൂർ സേനാധിപൻ രാജാ കേശവദാസ് അന്നത്തെ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മയ്ക്കും ശേഷം വൈപ്പിൻകോട്ടയിലുണ്ടായിരുന്ന ബ്രിട്ടീഷ് സേനാ നായകനും സമ്മാനിച്ചതായിരുന്നു.
ആ ധർമ്മരാജ കാർത്തിക തിരുനാളിനെയാണ് ടിപ്പു കത്തുകളിൽ രാമൻ നായർ എന്നെഴുതി കാണിച്ചത്. ടിപ്പുവിന്റെ വീരകഥകൾ ചിത്രീകരിക്കാൻ തയ്യാറെടുക്കുന്ന സിനിമക്കാരറിയണം, ടിപ്പു ദേശാഭിമാനി. കേരളത്തിൽ ഒരു യുദ്ധവും ബ്രിട്ടീഷുകാരോടല്ല, നായർ പട്ടാളത്തോട് മാത്രമായിരുന്നു. പരസ്പരം സഹായിക്കാൻ കരാറുണ്ടായിരുന്നെങ്കിലും ബ്രിട്ടീഷുകാർ സഹായിക്കാതിരുന്നത് അന്നത്തെ മെഡ്രാസ് ഗവർണറെ കൈക്കൂലി കൊടുത്ത് ടിപ്പു സ്വാധീനിച്ചതുകൊണ്ടായിരുന്നു. കൈക്കൂലി കുറ്റത്തിന് അയാളെ പിന്നീട് ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനി നാട് കടത്തുകയാണ് ചെയ്തത്. ഹോളോകോസ്റ്റ് എന്നത് ജൂതൻ അനുഭവിച്ചത് മാത്രമല്ല, അതിനേക്കാൾ കൊടും ക്രൂരതയാണ് ഇവിടത്തെ മലയാളികൾ അനുഭവിച്ച വംശീയ പീഡനങ്ങൾ. ഇക്കാലത്ത് നടന്ന പല ആളുകളുടെയും പരവരുടെയും മറ്റ് കീഴാളന്മാരുടെയും ഒക്കെ നിർബന്ധ മതപരിവർത്തനത്തിന്റെ ഇരകളാണ് ഇന്നത്തെ ലത്തീൻ കത്തോലിക്കക്കാരെന്നാണ് കത്തിൽ പറഞ്ഞു വെക്കുന്നത്. പടയോട്ടക്കാലത്ത് ടിപ്പുവിന്റെ കിങ്കരന്മാർ കഴുത്തിൽ വാളുവെച്ച് കൂട്ടത്തോടെ സമൂഹച്ഛേദന ചെയ്ത ലിംഗാഗ്രത്തിൽ നിന്നും ചോരയിറ്റിറ്റു വീഴുമ്പോഴും ആട്ടി തെളിയിക്കപ്പെട്ട് നിർബന്ധമായി പശുമാംസം തിന്നവരുടെ കൂടെ ചേർത്ത ഇസ്ലാമിൽ ചേർത്തവരുടെ പിൻതലമുറക്കാരാണ് ഇന്ന് ഇരകളാണേ എന്ന മട്ടിൽ വേട്ടക്കാരായി വരുന്ന ആളുകൾ. ചരിത്രത്തിൽ ഇതിനൊന്നും അധികം പഴക്കമില്ലാതിരുന്നിട്ട് പോലും ഈ സത്യങ്ങൾ ആരാണ് പാഠപുസ്തകങ്ങളിൽ നിന്ന് വരും തലമുറ പഠിക്കുന്നതിൽ നിന്ന് തടയുന്നത്? എന്താണ് അതിന്റെ രഹസ്യമായ അജണ്ട? ഇതൊക്കെ അറിയാൻ ടിപ്പുവിന്റെ പടയോട്ട ഭൂമികകളിൽ വീടുകളിൽ ഇന്നും ഒരു നായക്കുട്ടിയെ കെട്ടിയിട്ട് വളർത്തുമ്പോൾ ആദ്യം വിളിക്കുന്ന പേര് ടിപ്പു എന്നാണ്. ടിപ്പു എന്ന് നായകൾക്ക് പേരുള്ള പ്രദേശം വേറെ എവിടെയും അധികം കാണില്ല. മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് തീയരുടെ ശതമാനവും ഇവിടെ വളരെ കുറവാണല്ലോ. ഒരു കാലത്ത് തീയർക്ക് വളരെയധികം കളരികളുണ്ടായിരുന്നു. അതെല്ലാം നശിപ്പിച്ച് അവരെ ക്രൂരമായി പീഡിപ്പിച്ചതും ടിപ്പു തന്നെയാണ്. ഇതെല്ലാം മലയാളികൾ മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ്. അതിനാൽ ടിപ്പുവിനെ വീണ്ടും നായകനാക്കി മലയാളികളുടെ മനസ്സിൽ വീണ്ടും കനൽ കോരിയിടുന്നത് ടിപ്പുവിന്റെ വീരസാഹസിക ധീരകൃത്യങ്ങൾ വിവരിക്കാൻ ഒരു ലേഖനത്തിനോ ഒരു പുസ്തകത്തിനോ കഴിയില്ല എന്ന യാഥാർത്ഥ്യം ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. ഇത് കോപ്പിയാണ്. ഒരാള് ടിപ്പുവിന്റെ പടയോട്ടത്തിന്റെ ധീരസാഹസിക കഥകൾ ചരിത്ര പുസ്തകങ്ങളിൽ നമ്മളെ പഠിപ്പിക്കാൻ ഭയന്ന ആളുകളുടെ ഭീരുത്വം നമ്മളോട് വിളിച്ചു പറയുവാണ്. കടപ്പാടുണ്ട് ഈ ചരിത്രത്തിന്. ഇനി നിങ്ങളൊന്ന് പറഞ്ഞേ, നമ്മളിതൊക്കെ തുറന്നു പറയേണ്ടതല്ലേ? ആയിരക്കണക്കിന് ആളുകളോട് മതത്തിന്റെ പേരിൽ ടിപ്പു ചെയ്ത ക്രൂരത വെച്ച് നോക്കുമ്പോൾ സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റൊക്കെ എന്ത്? ഏ ഇപ്പൊ ഓസ്ട്രേലിയയിൽ നടന്നതൊക്കെ എന്ത്? പഹൽഗാമിൽ നടന്നതൊക്കെ ഇതിന്റെ ഒരു ശതമാനം വരുമോ?
ഒരു ശതമാനം വരുമോ?